ഗൈസ്, നിങ്ങൾ കല്യാണം കഴിക്കാത്തവരാണോ? എങ്കിൽ ഞങ്ങളുടെ ഗ്യാങ്ങിൽ ചേരുക. പെട്ടെന്ന് തന്നെ കല്യാണം നടക്കുന്നതാണ്.
ഈ വീഡിയോയും
കല്യാണവുമായിട്ട് വലിയൊരു ബന്ധമുണ്ട്. വീഡിയോ മുന്നോട്ട് പോകുന്തോറും പറയാം.
സോ
നിങ്ങൾ അഡ്വഞ്ചർ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
പോകുന്നത് ഗ്രാമങ്ങളിലൂടെയാണ്. പഴമയും തനിമയും നിറഞ്ഞു നിൽക്കുന്ന കാടുകളും റബ്ബറിന്റെ ഇടനാഴികളിലൂടെയാണ്.
ഇതുപോലുള്ള കാണാത്ത കാഴ്ചകൾ കണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. കിട്ടുന്നതൊക്കെ കഴിച്ചും കുടിച്ചും നല്ല സന്തോഷത്തോടെ യാത്ര ചെയ്യണോ? എങ്കിൽ ഞങ്ങളുടെ ഈ ഗ്യാങ്ങിൽ ചേരുക.
അതെ,
ഞങ്ങൾ യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ കാണുന്ന ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുറെ കടികളും വടകളും ചായയുമുള്ള ഒരു കടയിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ ലൈറ്റായിട്ടുള്ള ചായയും വടയൊക്കെ കഴിച്ചു. ജുമുഅക്കുള്ള സമയം ആയതുകൊണ്ട് അങ്ങനെ ഒരുവിധം ജുമുഅ പള്ളി തപ്പിപ്പിടിച്ച് നമ്മൾ അവിടെ എത്തി.
വെള്ളിയാഴ്ച ജുമാ നമസ്കരിക്കാൻ വേണ്ടി വിതുര പള്ളിയിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് നമസ്കരിച്ചു, ഖുത്ബയൊക്കെ കേട്ട് അങ്ങനെ ഞങ്ങൾ നമസ്കരിച്ച് തീർന്നു. അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്നത്തെയും പോലെ ഫുഡിന്റെ അലാറം അടിച്ചു. പിന്നെ വിശപ്പിന്റെ കാഠിന്യം. വിതുര വാട്ടർഫോൾസിൽ ആദ്യം പോയില്ല. ഞങ്ങൾ ആദ്യം കഴിക്കാൻ തന്നെ നല്ലൊരു ഹോട്ടൽ തപ്പി ഇറങ്ങിയപ്പോഴാ നല്ലൊരു ഹയാത്ത് ഹോട്ടൽ നമ്മുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ അവിടെ ഇറങ്ങി അവിടെ നിന്ന് നല്ല ഒരു അഞ്ച് ഊണും ഒരു ചിക്കൻ ബിരിയാണിയായിട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ ആദ്യം തന്നെ ചിക്കൻ ബിരിയാണി തന്നു. ആ ചിക്കൻ ബിരിയാണി ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തു. നല്ല അടിപൊളി ചിക്കനൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു, ഉള്ളിൽ ജ്യൂസിയും ആയിരുന്നു. അങ്ങനെ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് അടിപൊളി ബിരിയാണി തന്നെയാണ്. അപ്പോഴേക്കും ഊണ് വന്നു. ഊണും കൂടെ ടേസ്റ്റ് ചെയ്തു. ഉടച്ചിട്ട കപ്പയ്ക്ക് തോരനും മെഴുക്ക് പുരട്ടിയും സാമ്പാറും പരിപ്പ് കറിയുമായിട്ട് ഒരു കുഴച്ചങ്ങ് ഒരു പിടി പിടിച്ച് ആ മോനെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
വെണ്ടയ്ക്ക പപ്പടം
പിന്നെയുള്ളത് മോരിന്റെ അർമാദമായിരുന്നു. കാരണം ഒരു ചെറിയൊരു തൂക്കുപാത്രത്തിലാണ് മോര് വെച്ചിട്ടുള്ളത്. ആ മോര് ആ തവിന്ന് ഇങ്ങനെ കോരി എടുത്ത് കുടകുടാന്ന് കുടിക്കുമ്പോഴുള്ള ആ ടേസ്റ്റ് ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല.
ഒരു
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് തീർന്നു. നൈസിൽ ഓണറിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. വിതുര ജംഗ്ഷനിൽ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഫോറസ്റ്റിനകത്ത് ചുറ്റും റബ്ബറൊക്കെ ആയിട്ടുള്ള ആ വഴിയിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര വൈബ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വിതുര വാട്ടർ ഫോൾസിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ വെള്ളം കണ്ടപ്പോഴേക്കും ഇവിടെ നിൽക്കാനോ ഇരിക്കാനുള്ള ടൈം ഇല്ലാത്തതുപോലെയുള്ള വെപ്രാളത്തിലായിരുന്നു. അങ്ങനെ മൂന്ന് നാല് പയ്യന്മാർ അവിടെ നിന്ന് കുളിച്ച് കയറിയപ്പോഴേക്കും നമ്മൾ അയ്യൂബിക്ക് പറഞ്ഞ ആ പയ്യന്മാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് ഫോളോ ചെയ്യിപ്പിച്ചു. അങ്ങനെ
ഈ പ്രകൃതിയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളത്തിന്റെ ഓളവും താളവും കേട്ട് ഞങ്ങൾ അങ്ങനെ
വെള്ളച്ചാട്ടത്തിന്റെ മേലത്തെ ലെയറിൽ ഞങ്ങൾ കുളിക്കാൻ തീരുമാനിച്ചു. പിന്നെ അവിടെ ഇറങ്ങി.
ഈ പ്രകൃതിയും ഈ തണുത്ത വെള്ളവുമായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് കുളിക്കുമ്പോഴുള്ള ആ ഒരു ഫീൽ, ഈ പ്രകൃതി എന്തൊരു സുന്ദരിയാണ്.
ഉണ്ടല്ലോ. ഒരു സായാഹ്നം അതിസുന്ദരമാകണമെങ്കിൽ പ്രകൃതിയിൽ അലിഞ്ഞു ചേരണം.
പച്ചപ്പും മലകളും കുന്നുകളും കൂടെ ഒഴുകി വരുന്ന അതിസുന്ദരമായിട്ടുള്ള വെള്ളവും വേണം.
വേണം, ചങ്കുറപ്പുള്ള കൂട്ടുകാരനും കൂട്ടുകെട്ടും വേണം. അതിലുപരി ഒരു പ്രകൃതി സ്നേഹിയും ആയിരിക്കണം. അതുമാത്രം പോരാ, ഞങ്ങളുടെ കൂടെ എല്ലാതരം ഫുഡും കഴിക്കുന്നവരും ആയിരിക്കണം.
പിന്നെ പ്രകൃതിയെ നശിപ്പിക്കാത്തവരും ആയിരിക്കണം.
ആദ്യം ഇവിടെ കൊണ്ടുവന്ന് ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമുഅ ഉള്ളത് കൊണ്ട് പള്ളിയിൽ ചെന്നു ആദ്യം. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ടൈം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് കുളിച്ചത്. പിന്നെ അയ്യൂബിക്കയുടേതും അമീൻ്റെതും എന്റെയും ഒരു നീന്തൽ മത്സരം തന്നെ ഉണ്ടായിരുന്നു. ഈ മത്സരത്തിൽ വിൻ ചെയ്തത് അമീനായിരുന്നു. കാരണം അവൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇനിയിപ്പോൾ കല്യാണം കഴിക്കാത്തവർക്ക് ഏകാഗ്രത കൂടുതലായിരിക്കും, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇനിയിപ്പോ അവൻ കല്യാണം കഴിക്കാത്തത് കൊണ്ടാവാം അവൻ വിൻ ചെയ്തിട്ടുള്ളത്. സോ ഇനിയും കല്യാണം കഴിക്കാത്ത സിംഗിളായിട്ട് സുഖിച്ച് ആനന്ദിച്ച് അർമാദിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരാണോ എങ്കിൽ ഞങ്ങളുടെ ഗ്യാങ്ങിൽ welcome ചെയ്യും. വിത്തിൻ ടു മന്ത് അല്ലെങ്കിൽ വൺ വീക്കിനകം മാരേഡ് ഫിക്സ് ആയിരിക്കും ഗൈസ്. സോ ഗൈസ്, ഇതുപോലുള്ള യാത്രാ സ്നേഹിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ യാത്രാ ലിസ്റ്റിൽ വിതുര വാട്ടർഫോൾസ് കൂടെ ആഡ് ചെയ്യണം.
It's my request from the Avialzz.
ഇവിടെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഇനിയിപ്പം കപ്പിൾസ് ആയിട്ടോ പോലും ഇവിടെ വന്ന് കുളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ്. ഞങ്ങളുടെ ഗ്യാങ്ങിലെ അമീൻ പറഞ്ഞിട്ടുണ്ട്, അവന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവന്റെ വൈഫുമായിട്ട് ഇവിടെ വരുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അമീൻ പറയണമെങ്കിൽ ഇവിടെ എന്തുമാത്രം വൈബാണെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോഴേക്കും അയ്യൂബിക്കെ പറഞ്ഞു, താഴെ ആളൊക്കെ പോയി, നമുക്ക് ശാന്തതയും സമാധാനത്തോടെ താഴെ ചെന്ന് കുളിക്കാമെന്ന്.
അമീനാണെങ്കിലോ വൈബിന്റെ കിങ്കരനുമാണ്.
അങ്ങനെ താഴെ വന്ന് മുങ്ങിയും പൊങ്ങിയും നീന്തിയും പാടിയും ആടിയും ഞങ്ങൾ അറുമാദിച്ച് കുളിച്ചു ഗൈസ്. സോ നിങ്ങളുടെ യാത്രാ ലിസ്റ്റിൽ മെയിൻ ആയിട്ട് മസ്റ്റായിട്ട് ഇടേണ്ട ഒരു സ്പോട്ട് കൂടെയാണ് എനിക്ക് ഇവിടെ നിന്ന് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോഴുണ്ടല്ലോ ഒരു വല്ലാത്തൊരു മിസ്സിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. നേരെ ചെന്നത് ആ കടയിൽ തന്നെ പോയി നല്ല വടയും ചായയൊക്കെ ആയിട്ട് കുടിച്ചു. അവിടെ എടുത്തു പറയുന്നത് നല്ലൊരു പപ്പട വടയുണ്ട്. ആ പപ്പട വടയും കഴിച്ചു. അങ്ങനെ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ പേപ്പറ ഡാമിൽ കയറണമെന്ന് നമ്മുടെ അയ്യൂബിക്കയുടെ ആഗ്രഹം പോലെ നമ്മൾ പേപ്പറ ഡാമിൽ പോയി. പോയപ്പോഴേക്കും അവിടെ അഞ്ചു മണിക്ക് ശേഷം പ്രവേശനമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആവട്ടെ എന്ന് പറഞ്ഞ് ആ ഒരു വഴിയിലൂടെ, അതായത് ഒരു ഫോറസ്റ്റിനകത്തൂടെ തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. ആ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിലൂടെ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള നല്ലൊരു യാത്രയായിരുന്നു. ആ യാത്രയിലൂടെ ഒരുപാട് കാണാത്ത സംഭവങ്ങൾ
ആ ഗ്രാമത്തിനിടയിലുള്ള യാത്രക്കിടെ പള്ളിയും കണ്ടു.
ആ പള്ളിയിൽ കയറി വൈകുന്നേരത്തെ നമസ്കാരവും നമസ്കരിച്ചു. അവിടെ നിന്ന് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. ഇതുപോലുള്ള യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ until then it's bye from Niyas.